എടാ, നാളെ വീട്ടിൽ ആരും ഉണ്ടാവില്ല, നീ ഇങ്ങോട്ട് വരുമോ? ഫോണിൽ കൂടി കൊഞ്ചലോടെയുള്ള രേഷ്മയുടെ സ്വരം കേട്ടതും വിനീത് അവിശ്വസനീയതയോടെ നിന്നു. നീ നീയിപ്പോൾ എന്താ പറഞ്ഞേ? കേട്ടത് വിശ്വസിക്കാൻ കഴിയാനാവാതെ വിനീത് ചോദിച്ചു. നാളെ ഇങ്ങോട്ട് വരുമോന്ന്. ഇവിടെ നാളെ ആരും ഉണ്ടാവില്ല, എല്ലാവരും ദൂരെ ഒരു കല്യാണത്തിന് പോകുക. എനിക്ക് ഫൈനൽ എക്സാം തുടങ്ങാറായതുകൊണ്ട് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് പോകുന്നില്ല. നീ വരുമോ? ഞാൻ അങ്ങോട്ട് വരുന്നത് ആരെങ്കിലും കണ്ടാൽ നിനക്ക് പ്രശ്നമാവില്ലേ? വിനീതേട്ടൻ ബസ്സിൽ വന്നാൽ മതി, ബൈക്കിൽ വന്നാലേ ആരെങ്കിലും ശ്രദ്ധിക്കുകയുള്ളൂ. ഞാൻ വരണോടി? നിനക്ക് വീട്ടിൽ പ്രശ്നമൊന്നും ആകരുത്. എന്ത് പ്രശ്നം? രാവിലെ അഞ്ച് മണിക്ക് തന്നെ ഇവിടുന്ന് എല്ലാവരും പോകും. വിനീതേട്ടൻ ഒരു ആറ് മണിയാകുമ്പോൾ പോരെ. ആ സമയമാകുമ്പോൾ ആരും അധികം ശ്രദ്ധിക്കില്ല. എന്നിട്ട് രാത്രി ഏഴ് മണിയാകുമ്പോൾ പോയാൽ മതി. കല്യാണത്തിന് പോയിട്ട് അച്ഛനും അമ്മയും അനിയത്തിയുമൊക്കെ എത്താൻ രാത്രിയാകും. വിനീതേട്ടൻ വരില്ലേ? പ്ലീസ്, ഞാൻ കാത്തിരിക്കും. ആരും കാണാതെ വന്നാൽ മതി. ആദ്യമായിട്ടല്ലേ നീ എന്നെ വീട്ടിലേക്ക് വിളിക്കുന്നത്? അതും ഇത്രയ്ക്ക് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ എങ്ങനെ വരാതിരിക്കും? ഞാൻ വരാടി പെണ്ണെ, പ്രേമപൂർവ്വം വിനീത് പറഞ്ഞു. അതെ, ഇങ്ങോട്ട് വരുന്ന കാര്യം ഫ്രണ്ട്സിനോടൊന്നും പറയാൻ നിൽക്കണ്ട. അവർ വെറുതെ ഓരോന്നൊക്കെ ഉണ്ടാക്കി പറയാൻ തുടങ്ങും. നമുക്ക് അതിൻ്റെ നാണക്കേട്. ഇല്ലടി, ആരോടും പറയില്ല. വിനീതേട്ടൻ ഫുഡ് കഴിച്ചോ? ആടി, ഞാൻ കഴിച്ചു. നീയോ? ഞാനും കഴിച്ചു. നാളെ വിനീതേട്ടൻ വരുമ്പോൾ എന്താ കഴിക്കാനുണ്ടാക്കേണ്ടത്? നീ എന്ത് തന്നാലും ഞാൻ കഴിക്കും. അതിപ്പോൾ ഒരു കുപ്പി വിഷം ആണെങ്കിൽ കൂടി. നീ എൻ്റെ ജീവൻ്റെ ജീവനല്ലേ പെണ്ണെ. എനിക്കൊന്നും തന്നില്ലെങ്കിലും സാരമില്ല, നിന്നെ മാത്രം മതി എപ്പോഴും. അവൻ്റെ സ്വരം ആർദ്രമായി. വിനീതേട്ടാ, love you, love you so much Reshu. നാളെ നേരത്തെ തന്നെ എത്താൻ നോക്കണേ. കിടന്നുറങ്ങി സമയം വൈകിപ്പിക്കരുത്, രേഷ്മ ഓർമ്മപ്പെടുത്തി. ഇല്ലടി, ഇന്നത്തെ രാത്രി എനിക്ക് ഉറങ്ങാൻ പോലും പറ്റില്ല. പിന്നെയാണ്. എന്തായാലും രാവിലെ ഞാൻ ഒന്നുകൂടെ വിളിക്കും. ഉം, നീ വിളിച്ചോ. പിന്നെ നീ വാട്സാപ്പിൽ ചാറ്റിൽ വാ. അനിയൻ വരുന്നുണ്ട് കിടക്കാൻ. നമ്മൾ പറയുന്നത് അവൻ കേൾക്കും. ശരി വിനീതേട്ടാ. കോൾ കട്ടായി. രേഷ്മയും വിനീതും വാട്സാപ്പിൽ ചാറ്റ് തുടങ്ങി. പതിയെ പതിയെ അവരുടെ മെസ്സേജസ് സെക്സ് ചാറ്റിലേക്ക് മാറി. മിക്കവാറും ദിവസം സംസാരിച്ച് സംസാരിച്ച് ഒടുവിൽ ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. രേഷ്മ പഠിക്കുന്ന കോളേജിനടുത്ത് വെൽഡിംഗ് വർക്ക്ഷോപ്പ് നടത്തുകയാണ് വിനീത്. അങ്ങനെ കണ്ടുള്ള പരിചയം ഇരുവരുടെയും പ്രണയത്തിൽ കൊണ്ടെത്തിച്ചു. വിനീതിന് രേഷ്മ എന്ന് വച്ചാൽ ജീവനാണ്. അവൾക്കുമതെ. രേഷ്മയുടെ പി ജി പഠനം കൂടി കഴിഞ്ഞ ശേഷം അവളുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിക്കാനിരിക്കുകയാണ് വിനീത്. ഇരുവരും പ്രണയിച്ചു തുടങ്ങിയിട്ട് രണ്ടു വർഷമാകുന്നേയുള്ളൂ. എങ്കിലും വളരെ ആഴമേറിയൊരു ബന്ധമായിരുന്നു ഇരുവരും തമ്മിൽ. രാത്രി വൈകുവോളം ഇരുവരും ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഉറക്കം കണ്ണുകളെ മാടി വിളിക്കാൻ തുടങ്ങിയപ്പോൾ പിറ്റേ ദിവസം നടന്നേക്കാവുന്ന കാര്യങ്ങളോർത്ത് രേഷ്മയും വിനീതും മെല്ലെ മെല്ലെ നിദ്രയെ പുൽകി. പിറ്റേ ദിവസം രാവിലെ നാലു മണിക്ക് തന്നെ രേഷ്മ വിനീതിനെ വിളിച്ചുണർത്തി. വിനീതിൻ്റെ വീട്ടിൽ നിന്നും ബസ്സിൽ ഒരു മണിക്കൂർ യാത്രയുണ്ട് രേഷ്മയുടെ വീട്ടിലേക്ക്. കൂട്ടുകാർ ആരോടും വീട്ടിൽ വരുന്ന കാര്യം പറയരുതെന്ന് രേഷ്മ പ്രത്യേകം പറഞ്ഞിരുന്നെങ്കിലും വിനീത് തൻ്റെ ക്ലോസ് ഫ്രണ്ടായ പ്രവീണിനോട് രേഷ്മയുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞിരുന്നു.
ഒപ്പം രാവിലെ ബൈക്കുമായി വന്ന് തന്നെ രേഷ്മയുടെ വീടിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിടണമെന്നും വിനീത് തലേ ദിവസം രാത്രി പറഞ്ഞേൽപ്പിച്ചു. വിനീത് പറഞ്ഞതിൻ പ്രകാരം രാവിലെ അഞ്ചു മണിയായപ്പോൾ തന്നെ പ്രവീൺ ബൈക്കുമായി എത്തി. രേഷ്മയുടെ വീടിരിക്കുന്ന സ്ഥലത്തിനടുത്ത് തന്നെയുള്ള സൂപ്പർ മാർക്കറ്റിൽ ബില്ലിംഗ് ആണ് പ്രവീണിൻ്റെ ജോലി. പ്രവീണിൻ്റെ വണ്ടിയിൽ കയറി വിനീത് അമ്മയോട് യാത്ര പറഞ്ഞു. കൂട്ടുകാരൻ്റെ കല്യാണമുണ്ടെന്ന് കള്ളം പറഞ്ഞാണ് വിനീത് വീട്ടിൽ നിന്നിറങ്ങിയത്. അതിലവന് തെല്ല് കുറ്റബോധവും തോന്നി. വാതിൽപ്പടിയിൽ നിന്ന് ചിരിയോടെ കൈവീശി കാണിക്കുന്ന അമ്മയെ കണ്ടപ്പോൾ ആ മുഖത്തെ നിറഞ്ഞ ചിരി കാണവേ ഒരു വേള പോകാതിരുന്നാലോ എന്ന് പോലും അവൻ ചിന്തിച്ചു. രേഷ്മയുടെ മുഖം മനസ്സിലേക്ക് വന്നതും വിനീത് മറ്റെല്ലാം വിസ്മരിച്ചു. രേഷ്മയുടെ വീടിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ വിനീതിനെ ഇറക്കിവിട്ട ശേഷം പ്രവീൺ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. രാവിലെ ആറു മണിക്ക് തന്നെ സൂപ്പർ മാർക്കറ്റ് തുറക്കും. മോർണിംഗ് ഏഴ് മണി മുതൽ ഈവനിങ് ഏഴ് മണി വരെയാണ് പ്രവീണിൻ്റെ ജോലി സമയം. ചെറുതായി വെളിച്ചം വീണു തുടങ്ങിയ വഴിയിലൂടെ വിനീത് അതിവേഗം നടന്നു. ഇടയ്ക്കിടെ രേഷ്മ അവനെ വിളിച്ചു എവിടെ എത്തിയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. വിനീത് വീടിനടുത്തെത്താറായപ്പോൾ രേഷ്മ പോയി ഗേറ്റ് തുറന്നിട്ട് അവനെ കാത്തുനിന്നു. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ വിനീത് വീടിനുള്ളിലേക്ക് കയറിയതും രേഷ്മ ചെന്ന് ഗേറ്റ് അടച്ച് ലോക്ക് ചെയ്തു. വിനീതേട്ടൻ ഇങ്ങോട്ട് വരുന്നത് ആരെങ്കിലും കണ്ടോ? ഇല്ല, വഴിയിലെങ്ങും ആരുമില്ലായിരുന്നു. ഹോ ഭാഗ്യം, രേഷ്മ നെഞ്ചിൽ കൈവച്ചു. അവരൊക്കെ ഇനി രാത്രിയല്ലേ വരൂ? വിനീത് ചോദിച്ചു. ഹാ അതെ, രാത്രിയാകും വരാൻ. നീ എന്താ പെട്ടെന്ന് എന്നെ വീട്ടിലേക്കൊക്കെ വിളിച്ചത്? കണ്ണിൽ നിറയെ കുസൃതിയോടെ അവൻ അവളെ നോക്കി. ഇങ്ങനെ മതി വരുവോളം കണ്ടോണ്ടിരിക്കാൻ. അത് പറഞ്ഞതും രേഷ്മ വിനീതിൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞു. വിനീത് അവളെ ഇറുക്കെ പുണർന്നു. കുറച്ചു സമയം അവർ അങ്ങനെ തന്നെ നിന്നു. വിനീതേട്ടന് വീടൊക്കെ കാണണ്ടേ, വാ ഞാൻ കാണിക്കാം, രേഷ്മ അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഹാ കണ്ടേക്കാം, വിനീത് അവളോടൊപ്പം നടന്നു. വീടൊക്കെ ചുറ്റി നടന്ന് കണ്ട ശേഷം അവർ അവസാനം രേഷ്മയുടെ റൂമിലെത്തി. പെട്ടെന്നാണ് പുറത്തൊരു ഇടിമുഴക്കം കേട്ടത്. ഒപ്പം മിന്നലും. മഴ പെയ്യുമെന്ന് തോന്നുന്നു. കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കിക്കൊണ്ട് രേഷ്മ പറഞ്ഞു. നല്ല സമയത്താ മഴ പെയ്യുന്നേ. വിനീത് മെല്ലെ അവളുടെ അടുത്തേക്ക് നടന്നു. ജനൽപ്പാളി വലിച്ചടച്ച് കർട്ടൻ നീക്കിയിട്ട് പിന്തിരിഞ്ഞതും രേഷ്മ കാണുന്നത് അവളെ തന്നെ പ്രേമപൂർവ്വം നോക്കി നിൽക്കുന്ന വിനീതിനെയാണ്. ഇങ്ങനെ നോക്കല്ലേ വിനീതേട്ടാ, എനിക്ക് നാണം വരുന്നുണ്ട്. അവൻ്റെ കള്ളനോട്ടം നേരിടാൻ കഴിയാനാവാതെ അവൾ പിന്തിരിഞ്ഞു നിന്നു. നാണം വരുമ്പോൾ നിന്റെ മുഖം കാണാൻ പ്രത്യേക ചന്തമാണ് പെണ്ണെ. പിന്നിലൂടെ വന്ന് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കാതിൽ അവൻ മെല്ലെ പറഞ്ഞു. അവൻ്റെ കൈകൾക്കുള്ളിൽ അവൾ അനുസരണയുള്ള കുട്ടിയെപ്പോലെ നിന്നു. വിനീത് അവളെ തനിക്ക് അഭിമുഖമായി തിരിച്ചു നിർത്തി. രേഷ്മയുടെ ശ്വാസഗതി ഉച്ചത്തിലായി. അവളുടെ പകുതി കൂമ്പിയടഞ്ഞ കണ്ണുകളിൽ അവൻ്റെ അധരങ്ങൾ പതിഞ്ഞു. കണ്ണിൽ നിന്നും കവിളിലും പിന്നെ നെറ്റിയിലും നാസികത്തുമ്പിലും അമർത്തി ചുംബിച്ചുകൊണ്ട് ഇരുവരുടെയും അധരങ്ങൾ പരസ്പരം ഒന്നു ചേർന്നു. അധരങ്ങളിൽ നിന്നും കഴുത്തിലേക്കും മാറിലേക്കും അവൻ്റെ ചുണ്ടുകൾ പരതി നടന്നു.
രേഷ്മയുടെ കൈകൾ അവനെ വരിഞ്ഞു മുറുക്കി. പുറത്ത് ഇടിവെട്ടി മഴ പെയ്യാൻ തുടങ്ങി. വിനീത് അവളെയും കൊണ്ട് ബെഡിലേക്ക് വീണു. വിനീതിൻ്റെ കൈകൾ ഇക്കിളി പരത്തിക്കൊണ്ട് അവളുടെ ശരീരമാകെ ഇഴഞ്ഞു നടന്നു. നമുക്കിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാം വിനീതേട്ടാ, ബാക്കിയൊക്കെ കല്യാണം കഴിഞ്ഞു മതി. അവൻ അതിർവരമ്പുകൾ ഭേദിക്കാൻ തുടങ്ങിയതും രേഷ്മ അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. നിന്റെ സമ്മതമില്ലാതെ ഞാനൊന്നും ചെയ്യില്ല പെണ്ണെ. നിന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാനും സുഖമാണ്. വിനീത് അവളെ തൻ്റെ നെഞ്ചോരം ചേർത്ത് പിടിച്ച് നെറുകയിൽ അമർത്തി ഉമ്മ വെച്ചു. മഴയുടെ കുളിരിൽ ഒരു പുതപ്പിനുള്ളിൽ പരസ്പരം പുണർന്നുകൊണ്ട് ഇരുവരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. വൈകുന്നേരം ആറുമണി കഴിഞ്ഞ നേരം വഴിയിലൊക്കെ ഇരുട്ട് വീണു തുടങ്ങിയപ്പോൾ രേഷ്മയോട് യാത്ര പറഞ്ഞ് അവനിറങ്ങി. ബസ് സ്റ്റോപ്പ് ലക്ഷ്യമാക്കി നടക്കുമ്പോൾ വിനീത് പ്രവീണിനെ ഫോണിൽ വിളിച്ച് രേഷ്മയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ കാര്യം അറിയിച്ചു. പ്രവീൺ ബൈക്കുമായി ബസ് സ്റ്റോപ്പിൽ വരാമെന്ന് പറഞ്ഞു. മൊബൈൽ ഫോണിൻ്റെ അരണ്ട വെളിച്ചത്തിൽ നടക്കുമ്പോൾ അവന് ചെറുതായി തല ചുറ്റുന്നതുപോലെ തോന്നി. തൊണ്ട വറ്റി വരളുകയും കാലിടറിപ്പോകുന്നത് പോലെയും വിനീതിന് അനുഭവപ്പെട്ടു. ഒരുവിധം അവൻ നടന്ന് ബസ് സ്റ്റോപ്പിലെത്തി. തളർച്ചയോടെ വിനീത് അവിടെയിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പ്രവീൺ ബൈക്കിൽ അവിടെയെത്തി. തളർന്ന് അവശനായിരിക്കുന്ന വിനീതിനെ കണ്ടതും അവൻ ചോദിച്ചു, എന്തു പറ്റിയടാ? നിന്റെ മുഖത്താകെ ഒരു ക്ഷീണം പോലെ. തീരെ വയ്യടാ, കൈയും കാലുമൊക്കെ കുഴഞ്ഞു പോകുന്ന പോലെ തോന്നുന്നു, തല ചുറ്റുന്നു. എങ്ങനെയൊക്കെയോ ഇവിടെ വരെ നടന്നെത്തിയെന്നേയുള്ളൂ. നീ ഇവിടെ ഇരിക്കേ, ഞാനൊരു കുപ്പി വെള്ളം വാങ്ങി വരാം. പ്രവീൺ ഓപ്പോസിറ്റുള്ള കടയിൽ പോയി ഒരു കുപ്പി വെള്ളം വാങ്ങിക്കൊണ്ട് വന്ന് വിനീതിന് കൊടുത്തു. പ്രവീൺ നീട്ടിയ കുപ്പി വാങ്ങി വിനീത് വായിലേക്ക് കമഴ്ത്തി. കുറച്ച് വെള്ളം മുഖത്തേക്കൊഴിച്ച് മുഖവും കഴുകി. പെട്ടെന്നാണ് വിനീത് കുടിച്ച വെള്ളം മുഴുവനും ഛർദ്ദിച്ചത്. ഒപ്പം കുറേ ചോരയും അവൻ ഛർദ്ദിച്ചു. അത് കണ്ടതും വിനീതും പ്രവീണും ഒരുപോലെ ഞെട്ടി. വീണ്ടും വീണ്ടും വിനീത് രക്തം ഛർദ്ദിക്കാൻ തുടങ്ങി. പ്രവീൺ ആകെ വിരണ്ടുപോയി. നീ വേഗം വണ്ടിയിൽ കയറിക്കേ, പ്രവീൺ വേഗം ബൈക്ക് സ്റ്റാർട്ടാക്കിക്കൊണ്ട് പറഞ്ഞു. വിനീത് ബൈക്കിന് പിന്നിൽ കയറി പ്രവീണിൻ്റെ പുറത്തേക്ക് ചാരി കുഴഞ്ഞു കിടന്നു. എടാ, എനിക്ക് എനിക്ക് ഒട്ടും വയ്യടാ. നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം. നീ പേടിക്കണ്ട. നീ എന്താ ഇന്ന് കഴിച്ചത്? പ്രവീൺ ചോദിച്ചു. രേഷ്മയുടെ വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ചത്. ഇറങ്ങാൻ നേരത്ത് അവളൊരു ഗ്ലാസ് ജ്യൂസ് തന്നിരുന്നു. അത് കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു ശരീരത്തിനാകെയൊരു അസ്വസ്ഥത തോന്നാൻ തുടങ്ങിയത്. അങ്ങനെയാണെങ്കിൽ ജ്യൂസിൻ്റെ കുഴപ്പം തന്നെയാവും, ഫുഡ് പോയ്സൺ ആയതാകും. അയ്യോ, അങ്ങനെയാണെങ്കിൽ അവൾക്കും വയ്യാതായി കാണും. എനിക്ക് ജ്യൂസ് തരുമ്പോൾ അവളും ഒരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. രേഷ്മയുടെ വീട്ടിലാണെങ്കിൽ ആരുമില്ല. എല്ലാവരും വരാൻ രാത്രിയാകും. എൻ്റെ പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആരും അറിയില്ലടാ. നീ ഇങ്ങനെ പേടിക്കാതെ അവളെ വിളിക്കേ. ഹോസ്പിറ്റലിന് മുന്നിൽ ബൈക്ക് നിർത്തിക്കൊണ്ട് പ്രവീൺ പറഞ്ഞു. വിനീത് വേഗം ഫോണെടുത്ത് രേഷ്മയെ വിളിച്ചു. ഫസ്റ്റ് റിങ്ങിൽ തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. രേഷ്മ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കുഴഞ്ഞ സ്വരത്തിൽ വിനീത് ചോദിച്ചു. ഇല്ല വിനീതേട്ടാ, എന്തു പറ്റി? പരിഭ്രമത്തോടെ അവൾ ചോദിച്ചു. എനിക്ക് തീരെ വയ്യടി, കുറേ രക്തം ഛർദ്ദിച്ചു. ഞാൻ പ്രവീണിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വന്നു. നീ ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇടർച്ചയോടെ അവൻ ചോദിച്ചുകൊണ്ടിരുന്നു. ഇല്ല, എനിക്ക് കുഴപ്പമില്ല, രേഷ്മ പറഞ്ഞു. അവനെന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും വിനീതിൻ്റെ വായിൽ നിന്നും പിന്നെയും രക്തം വന്നു. അർദ്ധബോധാവസ്ഥയിൽ അവൻ നിലത്തേക്ക് വീഴാൻ തുടങ്ങുമ്പോൾ പ്രവീൺ ഓടി വന്ന് അവനെ താങ്ങിപ്പിടിച്ചു.
അറ്റൻഡർ കൊണ്ടുവന്ന സ്ട്രക്ചറിൽ കിടത്തി വിനീതിനെ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി. എടാ, രേഷ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും നീ ഒന്നുകൂടെ വിളിച്ചു തിരക്കണേ, ബോധം മറയാൻ തുടങ്ങുമ്പോൾ വിനീത് പ്രവീണിനോട് പറഞ്ഞു. ഞാൻ വിളിക്കാം അവളെ, പ്രവീൺ അവനെ ആശ്വസിപ്പിച്ചു. വിനീതിനെ I C യുവിനുള്ളിലേക്ക് മാറ്റി. അവൻ്റെ സ്ഥിതി അതീവ ഗുരുതരമാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ജ്യൂസിൽ കലർന്ന വിഷമാണ് അവൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് ഡോക്ടർ കണ്ടുപിടിച്ചു. സംഗതി കൊലപാതക ശ്രമമാണ്. ഹോസ്പിറ്റലിൽ നിന്നും കാര്യങ്ങൾ പോലീസിനെ ഇൻഫോം ചെയ്തു. വിനീതിൻ്റെ വീട്ടുകാരും ഹോസ്പിറ്റലിലെത്തി. പ്രവീൺ വിനീതിൻ്റെ ഫോണിൽ നിന്നും രേഷ്മയെ വിളിച്ചു നോക്കി. ഹലോ വിനീതേട്ടാ, വീട്ടിലെത്തിയോ? പതർച്ച നിറഞ്ഞ സ്വരത്തിൽ അവൾ ചോദിച്ചു. ഞാൻ പ്രവീണ, വിനീതിൻ്റെ ഫ്രണ്ട്. അവനിപ്പോൾ I C യുവിനുള്ളിൽ ജീവൻ മരണ പോരാട്ടത്തിലാണ്. ഡോക്ടേഴ്സ് പറഞ്ഞത് അവൻ്റെ ഉള്ളിൽ വിഷം ചെന്നിട്ടുണ്ടെന്നാണ്. ഈ ദിവസം അവൻ നിന്റെ കൂടെയായിരുന്നുവെന്ന് എനിക്ക് മാത്രമേ അറിയാവൂ. നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരം നീ അവന് ജ്യൂസ് കുടിക്കാൻ കൊടുത്തില്ലേ? അത് കുടിച്ച ശേഷമാണ് അവന് അസ്വസ്ഥത തുടങ്ങിയത്. വിനീതിന് കൊടുത്ത ജ്യൂസാണ് നീയും കുടിച്ചിരുന്നതെങ്കിൽ നീയും ഇപ്പോൾ ഹോസ്പിറ്റലിലായേനെ. സത്യം പറയടി, നീയല്ലേ അവനെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയത്? അവസാന വാചകങ്ങൾ പറയുമ്പോൾ പ്രവീണിൻ്റെ ശബ്ദത്തിന് കാഠിന്യമേറിയിരുന്നു. ചേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയില്ല. എൻ്റെ വിനീതേട്ടന് ഞാൻ എന്തിന് വിഷം കൊടുക്കണം? എന്നോട് ഇങ്ങനെയൊന്നും പറയല്ലേ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, കണ്ണീരോടെ അവൾ പറഞ്ഞു. ഞാൻ എന്തായാലും വിവരങ്ങൾ പോലീസിനോട് പറയാൻ പോവുക. നീ തന്നെയാ അവന് വിഷം കൊടുത്തത്. എന്തിനു വേണ്ടിയാ നീ ഇത് ചെയ്തത്? ആ പാവത്തിനെ വിളിച്ചു വരുത്തിയത് ഇങ്ങനെ കൊല്ലാനാണോടി? പ്രവീൺ ദേഷ്യത്തോടെ ചോദിച്ചു. പെട്ടെന്ന് മറുതലയ്ക്കൽ ഫോൺ കട്ടായി. പ്രവീൺ വീണ്ടും രേഷ്മയെ വിളിച്ചു. സ്വിച്ച് ഓഫ് എന്ന മറുപടിയാണ് ലഭിച്ചത്. അവന് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. പോലീസ് വന്നപ്പോൾ തനിക്കറിയാവുന്ന കാര്യങ്ങൾ പ്രവീൺ അവരോട് പറഞ്ഞു. രേഷ്മ വിനീതിനെ വിളിക്കാൻ ഉപയോഗിച്ചിരുന്നത് വിനീതിൻ്റെ പേരിലെടുത്ത സിമ്മായിരുന്നു. അവൻ ഗുരുതരാവസ്ഥയിലാണെന്നറിഞ്ഞ നിമിഷം അവൾ സിം ഊരി ഒടിച്ചു കളഞ്ഞു. താൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടന്നുവെന്ന് ഉറപ്പായപ്പോൾ രേഷ്മ തെളിവുകളെല്ലാം നശിപ്പിച്ചു. അവളുടെ പ്ലാനിൽ പാളിച്ച പറ്റിയത് വിനീതിൻ്റെ സുഹൃത്ത് പ്രവീണിന് അവൻ തൻ്റെ അടുത്തേക്കാണ് വന്നതെന്നുള്ള വിവരം അറിയാമായിരുന്നു എന്നതാണ്. കേസ് ചാർജ് ചെയ്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. പിറ്റേ ദിവസം വൈകുന്നേരത്തോടെ വിനീത് മരിച്ചു. മകൻ്റെ ചേതനയറ്റ മൃതദേഹത്തിനരികിലിരുന്ന് നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന അവൻ്റെ അമ്മയെ കണ്ടപ്പോൾ പ്രവീണിനും സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഒഴിഞ്ഞ ഒരു കോണിലിരുന്ന് കരയുന്ന വിനീതിൻ്റെ അച്ഛനും അനിയനും ഒരു കുടുംബത്തെ മുഴുവനും അനാഥമാക്കി വിനീത് പോയി. മരണം തൊട്ട് മുന്നിൽ നിൽക്കുമ്പോൾ പോലും വിനീത് അവസാനമായി പറഞ്ഞത് എൻ്റെ രേഷ്മ, അവൾക്കെന്നോട് അങ്ങനെയൊന്നും ചെയ്യാനാവില്ല പ്രവീണ് എന്നായിരുന്നു. അവൻ്റെ വിശ്വാസം അവനെ രക്ഷിച്ചില്ല. പ്രാണനായി കണ്ട് പ്രണയിച്ചവൾ തന്നെ വിനീതിൻ്റെ ജീവനെടുത്തു.
മരിക്കുന്ന നിമിഷത്തിലും അവൻ അവളെ വിശ്വസിച്ചിരുന്നു. പ്രവീണിൻ്റെ മൊഴിയെ അടിസ്ഥാനമാക്കി പോലീസ് രേഷ്മയെ അറസ്റ്റ് ചെയ്തു. തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും പോലീസെല്ലാം കണ്ടെടുത്തു. നല്ലൊരു വിവാഹബന്ധം ഒത്തുവന്നപ്പോൾ വിനീതിനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ജ്യൂസിൽ വിഷം കലർത്തി കൊടുത്തതെന്ന് രേഷ്മ പോലീസിൽ മൊഴി നൽകി. ഒരു കുടുംബത്തിൻ്റെ വരുമാനമാർഗം കൂടിയാണ് അവൾ ഇല്ലാതാക്കിയത്. നൊന്ത് പ്രസവിച്ച മകനെ കണ്ട് കൊതി തീരും മുൻപ് നഷ്ടമായൊരു അമ്മ. പ്രാണന്റെ പാതിയായി കണ്ട് സ്നേഹിച്ചവർ തന്നെ ആ പ്രാണൻ അങ്ങെടുത്തു. മരണത്തിൻ്റെ അവസാന നിമിഷങ്ങളിലും തൻ്റെ പ്രണയത്തെ അവിശ്വസിക്കാൻ അവന് കഴിഞ്ഞില്ല. ഇനിയെങ്കിലും ഇതുപോലെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.